മണിയുടെ കാര്യം നിങ്ങൾക്കറിയാം. കല്യാണ സൗഗന്ധികം എന്ന് പറയുന്ന സിനിമ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മണി അതിൻ്റെ ഒരു ഇൻ്റർവെൽ ടൈമിൽ ഞങ്ങളെ ഇങ്ങനെ മിമിക്രി കാണിച്ച് സൂചിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ, ദിലീപ്, ജഗദീഷ് എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക.
ആ അല്ല, ആ
ക്യാപ്റ്റൻ രാജേട്ടൻ ഇപ്പോഴും ആലോചിക്കുന്ന രാജേട്ടൻ്റെ ഹഹ എന്നുള്ള ചിരി. കാരണം അപ്പോൾ ഇയാൾ പറഞ്ഞു ഞാൻ കുറേ മിമിക്രി കാണിക്കാം. അപ്പം അന്ധൻ റോഡ് കുറേ കാണിച്ചു, അതിനിടയ്ക്ക് ഈ അന്ധൻ റോഡ് മുറിച്ച് കടക്കുന്ന ഒരു സാധനം കാണിച്ചു.
ആ അതെ, ആ ഉം.
അപ്പോൾ ഇത് കണ്ട് നമ്മൾ ഞെട്ടിപ്പോയി. അപ്പോൾ ഞാനത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ കൈ കഴുകിയിട്ട് ഞാൻ ചെന്ന് ഇവനെ കെട്ടിപ്പിടിച്ചു പറഞ്ഞാൽ ഇത് അന്ധൻ നിന്നെ കണ്ട് പഠിക്കണമല്ലോ, അതാ ഇവർ ചിരിച്ചത്. അങ്ങനെ ഒരു ആരും പറഞ്ഞു കാണത്തില്ല, അന്ധൻ ഇവനെ കണ്ട് പഠിക്കണം.
ഇല്ല ഇല്ല, കണ്ടുപിടിക്കണമല്ലോ.
അപ്പോൾ ഞാൻ അത്രമാത്രം അബ്സോർബ് ചെയ്തിരിക്കുന്നു ഈ അന്ധൻ്റെ നടപ്പ് സംഭവം.
ആ, അതെ അതെ, കഥാ ആ ആ ആ
അപ്പോൾ പിന്നെ ഈ ആകാശഗംഗയിൽ വന്ന റിയാസ് എന്ന് പറഞ്ഞ പയ്യന് അവനുണ്ടായിരുന്നു തോന്നുന്നു.
റിയാസ്.
അത് പുതിയ ഞാൻ കൊണ്ടുവന്ന പുതിയ ഒരാളെന്നുള്ള നിലയ്ക്ക് അങ്ങനെ ഇവരൊക്കെ വന്ന് കൊണ്ടുവന്നതല്ലേ, എന്നാൽ എന്നെ വെച്ചൊരു പടം ചെയ്യുമല്ലേ സാറിനെ.
ആ
അപ്പോൾ ആരോ പറഞ്ഞു കോമഡി പടം ഒരെണ്ണം പ്ലാൻ ചെയ്യുക.
ആ ആ ആ മണി ആ സീരിയസ്.
മണി ചോദിച്ചു. ഞാൻ പറഞ്ഞു കോമഡിയല്ല, ഈ ക്യാരക്ടർ വെച്ചൊരു പടം ചെയ്യും, ഇത് വെച്ചിട്ട് നമ്മൾ ഞെട്ടിക്കും.
ആ
അപ്പോൾ ഈ പണി ശരിയാണോ സാറേ? ഞാൻ പറഞ്ഞതാ, എനിക്ക് എൻ്റെ ജീവിതത്തിലൊരു ഭയങ്കര ഒരു വലിയ ചലഞ്ചായിട്ട് എടുക്കാൻ പോവാം, നമ്മളിത് ചെയ്യിക്കാം, നിന്നെ വെച്ചൊരു പടം, ബ്ലൈൻഡിൻ്റെ പടം
ആ പക്ഷെ അത് ശരിക്കും ഞെട്ടിക്കൽ തന്നെയായിരുന്നു.
ആയിരുന്നു. ഇത് നമ്മൾ പറയുന്നത് 96-ലാണ്, 97-ലാണ്.
ആ 90.
ഈ 97 തൊട്ട് 3 വർഷം, അല്ല 96-ൽ 3 വർഷം ഇയാൾ എൻ്റെ പുറകെ നടന്നു. എന്നെ എപ്പോൾ കാണുമ്പോൾ ചോദിക്കുന്നത്. അത് കഴിഞ്ഞ് ഇയാളെ വെച്ച് ഉല്ലാസ പൂങ്കാറ്റ് എല്ലാ പടത്തിലും ഇയാളുണ്ടല്ലോ, ഉണ്ട്.
എന്തായി? ഇയാളുണ്ട്. ആ ആ
അങ്ങനെയാണ് ഞങ്ങൾ ഈ അന്ധൻ്റെ കഥ തിരഞ്ഞെടുത്ത് 99-ൽ വാസന്തി ലക്ഷ്മി ചെയ്യുന്നത്.
നീലക്ഷ്മി വിനയൻ. അതെ.
അത് മണിയുടെ കഥ.